സോ യെസ്, അങ്ങനെ ഞാൻ പുതിയൊരു വീഡിയോ എത്തിയിരിക്കുകയാണ്. ഇന്നത്തെ ടോപ്പിക് എന്ന് പറയുന്നത് അഖിൽ മാരാരാണ്. അഖിൽ മാരാർ നിങ്ങളെല്ലാവരും കണ്ടു കാണും. അഖിൽ മാരാർ ഒരു BMW bike എടുത്തിട്ടുണ്ടായിരുന്നു. എൻ്റെ പൊന്നു മക്കളെ, അതിലെ കമൻറ്റ് സെക്ഷൻ ഒന്ന് തുറന്നു നോക്കണം. സമൂഹത്തിനോട് ഇത്രയും ഡെഡിക്കേറ്റഡ് ആയിട്ട് നിൽക്കുന്ന ആൾക്കാരെ കാണണമെങ്കിൽ അതിൻ്റെ കമൻറ്റ് സെക്ഷൻ ഒന്ന് തുറന്നു നോക്കിയാൽ മതി. എന്തൊക്കെ അറിയണം. ഈ പുള്ളിക്കാരൻ എന്ന് പറയുന്നത് വൈറ്റ് മണി ബ്ലാക്ക് ആക്കലാണ് ജോലി. പുള്ളിക്കാരൻ്റെ ജോലി എന്ന് പറയുന്നത് ബ്ലാക്ക് മണി വൈറ്റ് ആക്കലാണ്. ഹവാല ഇടപാട്, ആ ഇടപാട്, ഈ ഇടപാട്. ഒരാൾ ഇത്രയും കഷ്ടപ്പെട്ട്, അതായത് പുള്ളിക്കാരൻ്റെ ഫെയിം വെച്ച് പ്രൊമോഷനും കാര്യങ്ങളും ഉപയോഗിച്ചു ആ പുള്ളിക്കാരനൊരു വണ്ടി എടുത്തു. അതിലെന്തൊക്കെ കമൻസാണ് വരണതെന്ന് നിങ്ങൾ ജസ്റ്റ് ഒന്ന് എടുത്ത് നോക്കിയാൽ മതി. ഇൻസ്റ്റാഗ്രാമിലൊക്കെ ആയാലും ഫേസ്ബുക്ക് എടുത്ത് നോക്കുന്നതായിരിക്കും നല്ലത്. നല്ല നല്ല അമ്മാവൻ കമൻറ്റുകൾ കാണാം അതിൻ്റെ അകത്ത്. ഞാൻ അഖിൽ മാരാറിൻ്റെ വലിയ ഫാനൊന്നുമല്ല, പക്ഷേ പുള്ളിക്കാരന് വ്യക്തമായൊരു നിലപാടുണ്ട്. അതേപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, പുള്ളിക്കാരൻ കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയ പൈസ കൊണ്ടാണ് എടുത്തതെന്ന്. പുള്ളിക്കാരൻ അതിൻ്റെ തെളിവ് സഹിതം പുറത്തു ഇടാൻ തയ്യാറാണ്. പുറത്ത് വിട്ടിട്ടുമുണ്ട് പല കാര്യങ്ങളും. നമുക്ക് ആദ്യം എന്തായാലും ഒരു വീഡിയോ കാണാം. പുള്ളിക്കാരൻ അത് സ്റ്റോറി ആയിട്ടിട്ടതാണ്. അത് വേറൊന്നുമല്ല, ആർക്കോ ഉള്ളൊരു മറുപടി പോലെയാണ്. പുള്ളിക്കാരൻ്റെ പെർഫ്യൂം കളക്ഷൻസും കാര്യങ്ങളൊക്കെ അതിൽ കാണിക്കുന്നുണ്ട്. അതൊരു സ്റ്റോറി ആയിട്ടിട്ടതാണ്. നമുക്കെന്തായാലും ആ വീഡിയോ ഒന്ന് കാണാം.
പടപൊരുതി നേടിയെടുത്ത വിജയത്തെയൊക്കെ അഭിനന്ദിക്കാൻ പറ്റാത്തവരുടെ കുരുപൊട്ടി ഒലിക്കുന്നുണ്ട്. പലർക്കും എന്നെ അറിയാവുന്നവരൊക്കെ തന്നെയാണ്. അപ്പൊ അങ്ങനെ കുരുപൊട്ടി ഒലിക്കുന്നവർക്ക് മൂന്നാല് വീഡിയോസുകൾ ഞാനിപ്പോൾ സ്റ്റോറി ആയിട്ട് ഇട്ട് തരാം. നിങ്ങൾക്ക് വേണ്ടി മാത്രം. ഞാൻ എൻ്റെ ലൈഫിൽ എന്റേതായിട്ടുള്ള ഒരു ഷോ ഓഫുകളും പൊതുവെ കാണിക്കാത്ത ഒരാളാണ് ഞാൻ. അപ്പോൾ ഒന്ന് തൽക്കാലം നിങ്ങളൊക്കെ ഒന്ന് ചുമ്മാ കണ്ടേക്കൂ. എൻ്റെ പെർഫ്യൂം കളക്ഷൻസ് കൂടെ നിങ്ങൾ അങ്ങനെ ആണെങ്കിൽ കാണും. ഇത് ലൂയി വിറ്റോന്റെ മിറാഡ് എന്ന് പറയുന്ന പെർഫ്യൂം. ഇതുണ്ട് Bulgari, Creed, Fahrenheit, Burberry, Dolce and Gabbana, Versace, Burberry, Milano, അല്ല നമ്മൾ Paco Rabanne 1 million, Milano വേറെ ഉണ്ട്. ഇത് എനിക്കൊരു സ്പെഷ്യൽ സാധനം റിച്വൽസിന്റെ തന്നാണ്. ഇത് റൂബി, ഇതൊക്കെ ഉപയോഗിക്കുന്നവരില്ല. അങ്ങനെ താണ്ട ചുരുക്കം പറഞ്ഞാൽ നീ എന്തോടെ ഇവിടെ വന്നിരിക്കുന്നത്, അങ്ങോട്ട് മാറിക്കടി. അപ്പൊ താണ്ട ഏറ്റവും വില.
നിങ്ങളുടെ ഏറ്റവും വിലപിടിപ്പുള്ള പെർഫ്യൂം ഞാനും കുടിക്കും.
അപ്പൊ ഇതെല്ലാം എൻ്റെ പെർഫ്യൂം കളക്ഷൻസ് ആണ്. ഇതിൽ എത്രയോ പെർഫ്യൂംസ് ഞാൻ എൻ്റെ സുഹൃത്തുക്കൾക്ക്, ബ്രാൻഡഡ് പെർഫ്യൂംസുകളും അല്ലാത്തൊക്കെ ഞാൻ എൻ്റെ സുഹൃത്തുക്കൾക്ക്
ഇതാർക്കോ ഒരു മറുപടി എന്ന രീതിക്കാണ് പുള്ളിക്കാരൻ ആ സ്റ്റോറി ഇട്ടത്. ചുമ്മാ ജസ്റ്റ് ഒന്ന് ഗൂഗിളിട്ട് സെർച്ച് ചെയ്ത് നോക്കിയാൽ മതി, അതിൻ്റെയൊക്കെ വില ഒന്ന് അറിയാനായിട്ട്. ഞാനൊന്ന് നോക്കിയായിരുന്നു. നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയണമെങ്കിൽ ജസ്റ്റ് ഒന്ന് ഗൂഗിൾ ചെയ്ത് നോക്കിയാൽ മതി. അതിൻ്റെ പ്രൈസൊക്കെ അത്യാവശ്യം നല്ല പ്രൈസ് വരുന്ന സാധനങ്ങളാണ് പുള്ളിക്കാരനിപ്പം ആ ഒരു സ്റ്റോറി ഇട്ടത് തന്നെ. ഞാൻ പറഞ്ഞില്ലേ, ഇതിലെ ആദ്യത്തെ ടോപ്പിക് എന്ന് പറയുന്നത് വേറൊന്നുമല്ല, BMW വണ്ടി എടുത്തതാണ്. പുള്ളിക്കാരൻ നേരത്തെ ഒരു മിനി കൂപ്പർ എടുത്തിട്ടുണ്ടായിരുന്നു. അതിന് മുമ്പ് ഒരു വോൾവോ എടുത്തിട്ടുണ്ടായിരുന്നു. എല്ലാം ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയ ശേഷമായിരുന്നു പുള്ളിക്കാരന് ഫെയിം കൂടിയതും പുള്ളിക്കാരന് കൂടുതൽ പ്രൊമോഷൻസ് കിട്ടുന്നതും കൂടുതലായിട്ടുള്ള വരുമാനം കിട്ടിത്തുടങ്ങിയതും ബിഗ് ബോസ് കഴിഞ്ഞിട്ട് തന്നെയാണ്. ബിഗ് ബോസ് കഴിഞ്ഞ് പലരും ഇറങ്ങിയിട്ടുണ്ട്, വിന്നേഴ്സ് വരെ ആയവരുണ്ട്. പക്ഷെ അവരാരും അഖിൽ മാരാറിൻ്റെ അത്ര ലൈവായിട്ട് നിന്നിട്ടില്ല. പുള്ളിക്കാരന് കിട്ടിയ ആ ഒരു അവസരം സ്മാർട്ടായിട്ട് തന്നെ ഉപയോഗിച്ചു, അങ്ങനെ തന്നെ പറയാം. ഹാർഡ് വർക്കിംഗ് അല്ല, പുള്ളിക്കാരൻ സ്മാർട്ട് വർക്കിംഗ് ആയിരുന്നു. അതുകൊണ്ടെന്താ, പുള്ളിക്കാരന് കിട്ടിയ ഫെയിം പുള്ളിക്കാരൻ അത് നല്ല രീതിക്ക് യൂസ് ചെയ്തു, നല്ല രീതിക്ക് വരുമാനം ഉണ്ടാക്കുന്നുമുണ്ട് ഇപ്പോഴും. അടുത്തൊരു സംഭവം, അതായത് ഈ ബ്ലാക്ക് മണിയുടെ കാര്യം കൂടുതലായിട്ട് ചർച്ചയാവാൻ തുടങ്ങിയത് പുള്ളിക്കാരൻ ധ്യാൻ ശ്രീനിവാസനൊന്ന് കണ്ടായിരുന്നു. ഒരു ഏതോ ഒരു പ്ലേസിൽ വെച്ചാണ്, ഓൺലൈൻ മീഡിയാസൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ വെച്ച് ചുമ്മാ, അതായത് ധ്യാൻ ശ്രീനിവാസൻ ചുമ്മാ എന്ന രീതിയിൽ ഒരു കോൺവെർസേഷൻ പുള്ളിക്കാരനുമായിട്ട് നടത്തുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ സംസാരിച്ചു. അതിനുശേഷമാണ് ഇത് കൂടുതലായിട്ട് പൊങ്ങി വരാൻ തുടങ്ങിയത്. ഈ വണ്ടി എടുത്തതും ഇതൊക്കെ എങ്ങനെയാണ് എന്ന് ആളുകൾക്ക് അറിയാനൊരു ക്യൂരിയോസിറ്റി.
അളിയാ ഓടി വാളിയാ, രക്ഷിക്കളിയാ.
കള്ളപ്പണമുണ്ട്. അളിയൻ വാ, അളിയൻ വാ.
കൊല്ലത്ത് പോണോ രാത്രി?
കഴിഞ്ഞോ? പോവാണോ?
ആ, ഇനിയിപ്പോ ഞാൻ ബൈക്കിൽ പോകുന്നുണ്ടേ.
അളിയൻ കാറ് ബൈക്കൊക്കെ വാങ്ങിച്ചു കൊടുക്കുന്നുണ്ടല്ലോ.
എല്ലാം മേടിക്കൂടെ?
കാറും ബൈക്കൊക്കെ ഇതൊക്കെ ഏതാണ്? ബ്ലാക്ക് ആണോ വൈറ്റ് ആണോ? എന്തോ ഇത് പിടപെട മനസ്സിലാവും. സത്യം. ഞാൻ അവിടെ സ്ഥലം നിർത്താൻ റെഡിയാണ്. അളിയന്റെ എങ്ങനെയാണ് വരുമാനം സ്രോതസ്? ഇത് അന്വേഷിക്കണം.
ഇല്ല ഇല്ല ഇല്ല, ഞാൻ ഒരിടത്തും ഞാൻ രക്ഷിച്ചതാ. തിരിച്ചിനി എന്നെ വെച്ചതാ.
ഇതിന്റെ വരുമാന സ്രോതസ്സിനെ കുറിച്ച് അന്വേഷിക്കാത്ത എന്താ?
ഞാൻ എന്റെ അടുത്ത പടം അഖിലേട്ടനാണ് പ്രൊഡ്യൂസ് ചെയ്യുന്നത് പറയുന്നത്.
അയ്യ, അങ്ങനെ വെച്ച് ടൈറ്റ് ചെയ്തേ കേട്ടോ.
അഖിലേട്ടനാണ് പ്രൊഡ്യൂസ് ചെയ്യുന്നത്.
എന്റെ അടുത്ത പടം അളിയൻ പ്രൊഡ്യൂസ് ചെയ്യുമെന്ന്. അടുത്ത പടം ഇല്ലല്ലോ, ഒരാളെ മതി.
അത് നമ്മൾ രണ്ടുപേരുടെ ചേർന്ന്
ഞാൻ പാർക്ക് ചെയ്യട്ടെ.
കണ്ടില്ലേ, അവിടെ അവർ തമാശ രൂപേണ പറയുന്ന കാര്യങ്ങളാണ്. അത് പലരും അത് സീരിയസ് ആയിട്ട് എടുത്തിട്ട് ആ കമൻറ്റ് ബോക്സിൽ പോയിട്ട് മെഴുകലാണ്, ബ്ലാക്ക് മണി വൈറ്റ് ആക്കലാണ്, വേറെ എന്തൊക്കെയോ ഇല്ലീഗലായിട്ടുള്ള ബിസിനസ് ഉണ്ട്, അങ്ങനെ പലതരം കമൻസുകൾ അതിൽ വരുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് എടുത്ത് നോക്കിയാൽ, ഞാൻ പറഞ്ഞില്ലേ ഫേസ്ബുക്കിലാണ് ഇങ്ങനത്തെ കമൻസ് കൂടുതലായിട്ട് വരുന്നത്. ഈ കാര്യങ്ങളൊക്കെ ചർച്ചയായപ്പോൾ പുള്ളിക്കാരൻ, അതായത് akhilmarar എന്തായാലും പുള്ളിക്കാരൻ്റെ അക്കൗണ്ടിൽ തന്നെ രണ്ട് സ്ക്രീൻഷോട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. അത് വേറൊന്നുമല്ല, പ്രൊമോഷന് പോയതിൻ്റെ പൈസകളും കാര്യങ്ങളും അതിൻ്റെ ഇൻവോയ്സും കാര്യങ്ങളുമാണ് പുള്ളിക്കാരൻ അതിലിട്ടിട്ടുള്ളത്. അത് കൃത്യമായി അതിൽ ടാക്സ് അടയ്ക്കുന്നുണ്ട്. എല്ലാ കാര്യങ്ങളും വ്യക്തമായിട്ട് അറിയാൻ പറ്റുന്നുണ്ട് നമുക്ക്. നിങ്ങൾ ആ സ്ക്രീൻഷോട്ട് നോക്കിയാൽ മതി. ആ സ്ക്രീൻഷോട്ട് ഞാനിവിടെ വെക്കാം. അത് ഒന്ന് കേരളത്തിലെ ഒന്ന് മഹാരാഷ്ട്രയിലെ എന്തോ ആണ്. പുള്ളിക്കാരൻ പ്രൊമോഷൻ ചെയ്തതിന് എന്തോ ആണ്. അതിൽ കൃത്യമായി എത്ര രൂപ CGST എത്ര രൂപ അടച്ചു, SCST എത്ര അടച്ചു, IGST എത്ര അടച്ചു, ഇതെല്ലാം എന്തൊക്കെയാണെന്ന് ജസ്റ്റ് ഒന്ന് ഗൂഗിൾ ചെയ്ത് നോക്കിയാൽ മതി നിങ്ങൾ എന്തൊക്കെയാണെന്ന്. GST ആയിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നവർക്ക്, അതായത് കൂടുതലും GST അടയ്ക്കുന്നവർക്ക് ഈ IGST എന്താണ്, CGST എന്താണ്, UTGST എന്താണ്, ഇതൊക്കെ പെട്ടെന്ന് മനസ്സിലാവും. ഞാൻ പറഞ്ഞല്ലോ ഞാനൊരു akhil marar ഫാനോ അങ്ങനെ ഒന്നുമല്ല. പക്ഷേ പുള്ളിക്കാരന് കിട്ടിയ തുക എന്താണെന്നും എത്ര രൂപ അതിന് ടാക്സ് അടച്ചിട്ടുണ്ടെന്നും കാണിക്കാനുള്ളൊരു ഗട്ട്സ് പുള്ളിക്കാരൻ കാണിച്ചു. ഇവിടെ എത്ര ഇൻഫ്ലുവൻസേഴ്സ് എന്തുമാത്രം ലീഗലായിട്ടും ഇല്ലീഗലായിട്ടുള്ള ആപ്സുകൾ പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. ആരെങ്കിലും ധൈര്യപ്പെടുമോ ഇങ്ങനെ ഒരു ഇൻവോയ്സ് പുറത്തുവിടാൻ, എത്ര രൂപ കിട്ടിയെന്നും അതിൽ നിന്ന് എത്ര രൂപ ടാക്സ് അടച്ചുവെന്നും? അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് പല ഇൻഫ്ലുവൻസേഴ്സും പല സോ കോൾഡ് ഇൻഫ്ലുവൻസേഴ്സിനും പറ്റാത്ത കാര്യങ്ങൾ akhil marar ചെയ്തു. വേറെ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ പൊക്കി അടിക്കുന്നതോ ഫാൻ ബോയ് മൊമെൻറ്റോ അങ്ങനെ ഒന്നുമല്ല. പുള്ളിക്കാരൻ എന്തെങ്കിലും ഇങ്ങനെ അലിഗേഷൻസ് വന്നാൽ അതങ്ങനെയല്ല എന്ന് പ്രൂവ് ചെയ്യാൻ അങ്ങേര് റെഡിയാണ്. ഞാൻ അതാണ് ചോദിക്കുന്നത്, എത്ര ഇൻഫ്ലുവൻസേഴ്സ്, എത്ര സോ കോൾഡ് ഇൻഫ്ലുവൻസേഴ്സ് ഇങ്ങനെയുള്ളൊരു കാര്യത്തിന് റെഡിയാണ്. ഇപ്പം തന്നെ ഫ്രണ്ട് ആപ്പ് എന്ന് പറയുന്ന ആപ്പ്, ഞാനും എന്നെ പോലെയുള്ള പല റിയാക്ഷൻ ചാനൽസും ഇങ്ങനത്തെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു ഫ്രണ്ട് ആപ്പിനെതിരെ.
ഈ ഇൻഫ്ലുവൻസേഴ്സിന് എത്ര രൂപ കിട്ടി, എത്ര രൂപയാണ് ആ ആപ്പ് പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടി അവർ കൊടുത്തതെന്ന് ഒരു സ്ക്രീൻഷോട്ടെങ്കിലും ഷെയർ ചെയ്യാൻ പറ്റുമോ? അതിൽ നിന്ന് എത്ര രൂപ ടാക്സ് അടച്ചെന്നെങ്കിലും പറയാൻ പറ്റുമോ അവർക്ക്? ആ ഇൻവോയ്സിൻ്റെ താഴെ പുള്ളിക്കാരൻ്റേതായ കുറച്ച് അഭിപ്രായങ്ങൾ എഴുതിയിട്ടിട്ടുണ്ട്. അതെന്തായാലും നമുക്ക് നോക്കാം. എൻ്റെ വരുമാനമാണ് പലർക്കും ആവലാതി. കൃത്യമായ GST ഉൾപ്പെടെ അടച്ചു മുന്നോട്ട് പോകുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. മുകളിൽ കൊടുക്കുന്ന പോലെ പങ്കെടുക്കുന്ന എല്ലാ പരിപാടികൾക്കും ഇൻവോയ്സ് നൽകി GSTയും ഇൻകം ടാക്സും അടച്ചാണ് ഞാൻ വരുമാനം പറ്റുന്നത്. മിനി കൂപ്പർ എടുത്തപ്പോൾ ടാക്സ് ആയത് 11 ലക്ഷം രൂപയാണ്. ബൈക്കിൻ്റെ ടാക്സ് 2.63 ലക്ഷം രൂപയാണ്. ഇതൊക്കെ സർക്കാർ ഖജനാവിലാണ് വന്നെത്തുന്നത് പോലും പലർക്കും അറിയില്ല. ഞാൻ പങ്കെടുത്തിട്ടുള്ള എല്ലാ പരിപാടികളും പെയ്ഡാണ്. ബന്ധങ്ങളുടെ പേരിൽ മേടിക്കുന്ന തുക വ്യത്യാസം വരും എന്ന് മാത്രം. എൻ്റെ എല്ലാ ഇൻവോയ്സും പെയ്ഡാണ്. 1 ലക്ഷം രൂപയും GSTയും തന്നാണ് കേരളത്തിലെ പ്രധാനപ്പെട്ട ഓൺലൈൻ മാധ്യമങ്ങൾ എൻ്റെ അഭിമുഖങ്ങൾ എടുത്തിട്ടുള്ളത്. അതിൻ്റെ ഇൻവോയ്സ് ആർക്കെങ്കിലും വേണമെങ്കിൽ അയച്ചു തരാം. അങ്ങനെ പല കാര്യങ്ങളും പുള്ളിക്കാരൻ അതിൽ എഴുതിയിട്ടുണ്ട്. പറയുമ്പോൾ എല്ലാം പറയണമല്ലോ. ഈ സെലിബ്രിറ്റീസ് ആയിട്ടുള്ളവർ കൂടുതലും ഈ ലക്ഷറി ബ്രാൻഡ്സ്, അതായത് ലക്ഷറി കാറ്, ബൈക്ക്, ലക്ഷറി പ്രോഡക്ട്സുകൾ അവർ പ്രിഫർ ചെയ്യുന്നതിൻ്റെ കാരണമെന്ന് പറഞ്ഞാൽ ടാക്സിൻ്റെ കുറച്ച് കുറച്ച് വെട്ടിപ്പും കുറച്ച് കുറച്ച് ഉടായ്പുണ്ട് അതിൻ്റെ അകത്ത്. അതായത് അടുത്ത വർഷം, അത് ഞാൻ കൂടുതലായിട്ടും എക്സ്പ്ലെയിൻ ചെയ്യുന്നില്ല. അടുത്ത വർഷത്തെ GSTയും അവരുടെ ടാക്സ് അടയ്ക്കുന്നതിലും കുറച്ച് റിഡക്ഷനും കാര്യങ്ങളൊക്കെ കിട്ടാൻ വേണ്ടിയാണ് അവരിങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഈ പർച്ചേസ് ചെയ്യുന്നത് തന്നെ. അത് മറ്റൊരു വശമുണ്ട്. പക്ഷേ പല നടന്മാരും ചെയ്യുന്നത് പോലെ പോണ്ടിച്ചേരിയിലോ അതർ സ്റ്റേറ്റിലോ കൊണ്ടുപോയി രജിസ്റ്റർ ചെയ്തിട്ടില്ല. പുള്ളിക്കാരൻ കേരളത്തിൽ തന്നെ രജിസ്റ്റർ ചെയ്ത വണ്ടികളാണ് അതൊക്കെ. നാളിതുവരെ വലിയ ഓഫർ ഉണ്ടായിട്ടും യുവതലമുറയെ നശിപ്പിക്കുന്ന ഗെയിമിംഗ് ആപ്പുകൾ ഞാൻ പ്രൊമോഷൻ ചെയ്തിട്ടില്ല. എനിക്ക് വിശ്വാസം വരാത്ത ഒരു പ്രോഡക്റ്റ് പോലും പരസ്യം ചെയ്തിട്ടില്ല. വളരെ നല്ല കാര്യം. പല ഇൻഫ്ലുവൻസേഴ്സിനെ പോലെയും അങ്ങനത്തെ കുറേ ആപ്പുകൾ, ബെറ്റിംഗ് ആപ്പുകൾ പോലുള്ള കാര്യങ്ങൾ പ്രൊമോട്ട് ചെയ്തിട്ട് വന്നിരുന്ന് മെഴുകുന്നില്ലല്ലോ. അത് തന്നെ വലിയ കാര്യം. ഇനി പറയുന്നത് സർക്കാരിനെതിരെയും കാര്യങ്ങളൊക്കെയാണ്. നമുക്കെന്തായാലും അത് നോക്കാം. ഇനി മറ്റുള്ളവരെ സഹായിക്കുന്ന കാര്യം എനിക്ക് ആരുടെയും ബോധിപ്പിക്കേണ്ട കാര്യമില്ല. ഞാൻ കൊടുത്ത് എനിക്ക് വാങ്ങിയവർക്കും ഈശ്വരന് മാത്രം അറിഞ്ഞാൽ മതി. അതെടുത്ത് വിളമ്പി റീച്ച് കിട്ടുന്ന നന്മമരം കളിച്ചാൽ കേരളത്തിലെ നന്മമര ഫ്രോഡുകളും ഞാൻ തമ്മിൽ എന്താണ് വ്യത്യാസം? വയനാട്ടിലെ വീടിൻ്റെ കാര്യം ചിലർ പറയുന്നത് കേട്ടു. നിങ്ങൾ ആദ്യം പിണറായി വിജയനോട് ചോദിക്കുക, നാട്ടുകാരുടെ കയ്യിൽ നിന്നും പിരിച്ച 750 കോടി എന്ത് ചെയ്തുവെന്ന്. ഏകദേശം 400 കുടുംബങ്ങൾക്ക് ഈ തുകയിൽ നിന്ന് 50 ലക്ഷം വെച്ച് കൊടുത്താലും ബാക്കി 550 കോടി സർക്കാരിന് കിട്ടും. അതിനു പുറമെ 1500 വീടുകളുടെ ഓഫർ സർക്കാരിന് വന്നിട്ടുണ്ട്. akhilmarar മാത്രമല്ല, സർക്കാരിന് എതിർക്കുന്ന ആരുടെയും ഓഫർ അവർക്ക് വേണ്ടേ? വേണ്ട. വലിഞ്ഞു കയറി ചെന്ന് വീട് വെച്ച് കൊടുക്കാൻ ആർക്കും കഴിയില്ല. സർക്കാർ അനുമതി നൽകണം. അവർ നമ്മളുടെ ഓഫർ സ്വീകരിക്കാൻ തയ്യാറാവണം. അത് സീരിയസ്ലി നമ്മളെല്ലാവരും ആ ഒരു ലാൻഡ് സ്ലൈഡും ചൂരൽമലയിലെ കാര്യമൊക്കെ എല്ലാം മറന്നുപോയി. അതൊന്നും ആരും ഡിസ്കസ് ചെയ്യുന്ന പോലും ഇല്ല. അവിടെ ഉള്ളവർക്ക് ഇപ്പോൾ വീടുകൾ കിട്ടുന്നുണ്ടോ അതൊന്നും ആരും ഇപ്പോൾ ഡിസ്കസ് ചെയ്യുന്നില്ല. കിട്ടിയാൽ ഭാഗ്യം എന്ന് മാത്രമേ പറയാൻ പറ്റുള്ളൂ. ഇതുവരെയായിട്ടും അതിന് വലിയ അപ്ഡേറ്റ് ഒന്നും ഇതുവരെയായിട്ടും ആരും പറഞ്ഞു കേട്ടിട്ടില്ല. ഇപ്പോൾ കുറേ ക്യാപ്സ്യൂളുകളൊക്കെ വരുമായിരിക്കും ഇങ്ങനത്തെ പോസ്റ്റ് കാണുമ്പോൾ, അത് ചെയ്തു ഇത് ചെയ്തു എന്നൊക്കെ പറഞ്ഞ്. എല്ലാവർക്കും വീട് കിട്ടിയോ? ഒരിക്കലും കിട്ടിക്കാണില്ല.
അത് 100% ഉറപ്പാണ്. അതിന് എന്തൊക്കെ നൂലാമാലകൾ കഴിഞ്ഞാർക്കും അവർക്കിനി വീട് കിട്ടുന്നതെന്നും ഒന്ന് കണ്ട് തന്നെ അറിയണം. വീട് കിട്ടിയാൽ കിട്ടിയെന്ന് പറയാം. അതൊക്കെ വ്യക്തമായിട്ട് തന്നെയാണ് akhilmarar അതിൽ എഴുതിയിരിക്കുന്നത്. അഖിൽ മാരാറിനൊരു രാഷ്ട്രീയമുണ്ട്, അത് പുള്ളിക്കാരൻ വ്യക്തമാക്കിയിട്ടുമുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, ഇങ്ങനത്തെ ഒരു വീഡിയോ ചെയ്യാൻ കാരണം തന്നെ പലരും പലരും ആ കമൻറ്റ് ബോക്സിൽ ചെന്നിട്ട് ഈ ബ്ലാക്ക് മണി വൈറ്റ് അത് ഇതെന്നൊക്കെ പറഞ്ഞ് കിടന്ന് മെഴുകുന്ന കണ്ടു. അപ്പോൾ പുള്ളിക്കാരൻ വന്നു, പുള്ളിക്കാരൻ്റെ സൈഡ് ക്ലിയർ ആണെന്ന് പുള്ളിക്കാരൻ ക്ലിയർ ചെയ്തു. അതുപോലെ എത്ര പേര് ചെയ്യുന്നുണ്ട്. ഞാൻ നേരത്തെയും സൂചിപ്പിച്ച പോലെ ഫ്രണ്ട് ആപ്പ്, ഇതാ റീസെൻ്റ്ലി ഒരു 2 ദിവസം മുമ്പെടുത്ത ഫ്രണ്ട് ആപ്പ് എന്ന് പറയുന്ന ആപ്പ് പ്രൊമോട്ട് ചെയ്തതിന് ഭയങ്കരമായിട്ടുള്ള ചർച്ച നടക്കുന്നുണ്ട്. എത്ര പേര് ഞാൻ ചെയ്തത് തെറ്റായിപ്പോയി, അതൊരു ഫ്രണ്ട് ആപ്പല്ല, അതൊരു അഡൽട്ട് ആപ്പാണ്, ഞാൻ ഇത്ര രൂപയാണ് ഇതിന് വാങ്ങിയത് എന്ന് വന്ന് പറയാനുള്ളൊരു മനസ്സ് കാണിച്ചു. തനി മലയാളി മാത്രം പുള്ളിക്കാരിക്ക് പറ്റിയത് തെറ്റാണ് എന്ന് പുള്ളിക്കാരി റിയലൈസ് ചെയ്ത് ഒരു വീഡിയോ ഇട്ടു. ബാക്കിയുള്ളവരൊക്കെ എന്താണ് I don't care എന്ന രീതിക്കാണ് നടക്കുന്നത്.